വലിയ കറാമത്തുകൾ കണ്ണൂരിൽ ആ അല്ല കവരത്ത് കാക്കയില്ല. അതുപോലെ സ്ത്രീകൾക്ക് പ്രസവ വേദന ശക്തിയായി കഷ് പ്രയാസപ്പെടുന്ന രൂപത്തിലില്ല. പാപ്പൻ്റെ പേരിൽ യാസീൻ ഓതുന്ന സ്ത്രീകൾക്കും അത് നമ്മളെ നാട്ടിൽ അനുഭവമാണ്, പ്രസവവേദന കുറയും. അത് അതുകൊണ്ട് തന്നെ ഒരാൾ അഥവാ എന്നോട് എൻ്റെ ഭാര്യ പറഞ്ഞു, നിങ്ങൾ കവരത്തെ പാപ്പാക്ക് യാസീൻ ഓതാൻ പറയരുത് സ്ത്രീകളോട്, അത് വളരെ പ്രയാസമാണ്. അപ്പോൾ എന്തോ ചോദിച്ചപ്പോൾ ഓള് പറഞ്ഞത്, ഒരു വേദന ഉണ്ടാവില്ല പ്രസംഗി പ്രസവിക്കുമ്പോൾ. അപ്പോൾ വേദന ഇല്ലാതാവുമ്പോൾ സ്വാഭാവികമായി പ്രസവിക്കില്ല എന്ന് മനസ്സിലാക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്യും. അങ്ങനെ സംഭവിക്കാൻ വളരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിന് തയ്യാറാവർ, വേദനയില്ലാതെ പ്രസവിക്കാൻ തയ്യാറുള്ളവർ തയ്യാറുള്ളവരെ ആ ഫാത്തിഹ ഓതാൻ പറയാൻ പാടുള്ളൂ എന്ന് എന്നോട് എൻ്റെ ഭാര്യ പറഞ്ഞു. ഓളനുഭവം പറയാണ്, വേദനയെ അറിയില്ല പ്രസവത്തിന് കാസിം കോയ തങ്ങൾ പാപ്പയുമായി ബന്ധപ്പെട്ടതുകൊണ്ട് എന്ന് അവരനുഭവം പറയാണ്. അങ്ങനെ കുറേ കറാമത്തുകളുള്ള ഒരു മഹാനാണ് കാസിം കോയത്തങ്ങൾ.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, കവരത്തി ദ്വീപിലെ കാസിം കോയ എന്ന് പറയുന്ന ഒരു തങ്ങളാത്ര. അപ്പോൾ തങ്ങളുമായിട്ടുണ്ട്. തങ്ങളാണെന്നൊന്നും ഇതുവരെയും കേട്ടിട്ടുണ്ടല്ല. ഇവർക്ക് എല്ലാവരും തങ്ങളാണ്. എന്താ തങ്ങൾ എന്ന് വെച്ചാൽ ഇവർക്ക് അറിയില്ല. പോട്ടെ. കവരത്തി ദ്വീപിലെ കാസിം എന്ന് പറയുന്ന ഔലിയക്കാക്ക, ആ ഔലിയക്കാക്കയുടെ പേരിൽ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ ഗർഭിണികൾ വേദനയില്ലാതെ പ്രസവിക്കും എന്നാണ് പറഞ്ഞത്. ഈ വേദനയില്ലാതെ പ്രസവിക്കുക എന്നുള്ളത് അത് സംഭവിക്കാത്ത കാര്യമാണ്, അസംഭവ്യം എന്ന് തന്നെ പറയാം. കാര്യം എന്താണ്? പ്രസവിച്ച സ്ത്രീകൾക്കൊക്കെ അറിയാം, വേദനയില്ലെങ്കിൽ ആ പ്രസവം നടക്കൂല. അതിനി ഞാനായിട്ട് വിശദീകരിച്ച് പറയാൻ പോകുന്നില്ല. കാര്യം ഇജ്ജ് അത് അനുഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും. നമുക്കത് അനുഭവിച്ചവർ പറഞ്ഞു തന്ന അറിവുണ്ട്, അത് പോട്ടെ. വേദന ഉണ്ടെങ്കിലേ പ്രസവിക്കാൻ കഴിയുമോ? അത് പ്രഷർ ചെയ്യാൻ കഴിയുമോ? ഇനിയിപ്പോൾ അതിൻ്റെ യഥാർത്ഥ വശമൊന്നും ഞാൻ പറയുന്നില്ല. വേദനയില്ലെങ്കിൽ പ്രസവിക്കൂല എന്ന് ഇയാളുടെ ആ വാക്കുകളിൽ തന്നെ ഉണ്ട്, അയാളുടെ ഭാര്യ പറഞ്ഞു കൊടുത്തു എന്നുള്ളത്. അപ്പോൾ വേദനയില്ലാതെ പ്രസവിക്കുവാനും തയ്യാറുള്ള ആളുകൾ ഇതിന് ഫാത്തിഹ ഓതിയാൽ മതി എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്കൊരു രസം കേൾക്കണോ? അള്ളാഹുവിൻ്റെ ഒരു റസൂലായ ഈസാ നബി, ഈസാ നബിയെ ഈസാ നബിയുടെ ഉമ്മ മറിയം ബീവി പ്രസവിക്കുമ്പോൾ മറിയം ബീവിക്ക് കഠിനമായ വേദനയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ കവരത്തി ദ്വീപിലുള്ള ഏതൊരു കാസിമിൻ്റെ പേരിൽ ഫാത്തിഹ ഓതിയുള്ള കഥയല്ലേ ഇപ്പം നിങ്ങൾ ഈ ഈ പകര പറയുന്നത് കേൾക്കുന്നത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് ഭക്ഷണം നൽകിയ മഹദിയാണ് മറിയം ബീവി. ആ മറിയം ബീവിക്ക് വേദന സഹിക്കാൻ വയ്യ എന്ന് അള്ളാഹുവോട് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ആ വേദന ശമിപ്പിച്ചു കൊടുത്തിട്ടില്ല. അള്ളാഹ്ക്ക് കഴിയാത്തത് എന്റെയൊക്കെ കാസിമിന് കയ്യോടോ? ഏ കയ്യോ? എന്ത് നുണയാണ് ഈ പറയണത്? കവരത്തി ദ്വീപിൽ ആരെങ്കിലും ഏതെങ്കിലും ജാറത്തിൻ്റെ ഉള്ളിൽ പോയി കിടക്കുന്നുണ്ട് വെച്ചെങ്കിൽ അള്ളാഹു ഈ പ്രകൃതിയിൽ സംവിധാനിച്ചിട്ടുള്ള പ്രസവം, പ്രസവത്തിനുള്ള വേദന എന്നുള്ളതൊക്കെ, ഇനിയിപ്പോൾ പ്രസവവേദന അറിയാതെ എന്നാൽ പ്രസവിക്കാൻ ചില ഭാഗങ്ങളിലൊക്കെ ചില വിദേശ രാഷ്ട്രങ്ങളിലൊക്കെ പെത്തഡിൻ ഇഞ്ചെക്ട് ചെയ്തിട്ടൊക്കെ ചെയ്യുന്നത് അറിവിലുണ്ട്. അത് അതിൻ്റെ യഥാർത്ഥ വശമൊന്നും അറിയില്ല. ആ ഒരു സംവിധാനമൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ പോലും അവർക്കതിൻ്റെ എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വരും. പിന്നെ പ്രസവവേദന ലഘൂകരിക്കുക, ലഘൂകരിക്കാതിരിക്കുക, അതൊക്കെ അവരുടെ അവരുടെ ശരീരം എങ്ങനെയാണോ അവർ പ്രവർത്തിക്കുന്നത്. പണ്ട് ഈ കൊയ്യാൻ പോകുന്ന ഈ കൊയ്ത്തുണ്ടല്ലോ, നെല്ല് കൊയ്യാൻ പോകുന്ന സ്ത്രീകൾ കൊയ്തും കൊണ്ടിരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് പോയിട്ട് പ്രസവിച്ച ചരിത്രമൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അന്നൊക്കെ അത്രയും അനായാസമായിക്കൊണ്ട് പത്ത് മാസമാവുമ്പോഴും പത്താം മാസത്തിലും ജോലി ചെയ്തിരുന്ന, ഇന്നെവിടെ ജോലി ചെയ്യുന്നത്? നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞാണ്, എങ്കിലും ഒരിക്കൽ കൂടി പറയണേ, ഇന്ന് അലക്കണില്ല. അലക്കുകല്ല് വെറുതെ കിടക്കുകയാണ്. ഇപ്പം എൻ്റെ വീടിൻ്റെ ബാക്കിലൊരു അലക്കുകല്ലുണ്ട്, വെറുതെ കിടക്കുക. വാഷിംഗ് മെഷീനാണ് അലക്കണത്, അരക്കുന്നില്ല. അമ്മി അമ്മിൻ്റെ വീട്ടിലില്ല, ആ അവിടെ മിക്സിയാ. ഈ കേൾക്കുന്ന ആരുടെ വീട്ടിൽ അമ്മിയുള്ളത്? ഇനി ഉണ്ടിച്ച് തന്നെ അത് അരക്കണ നിങ്ങൾ കണ്ടുക്കണോ? അതുപോലെ തന്നെ മുറ്റം അടിച്ചു പോരാൻ മുറ്റത്ത് മരങ്ങളൊന്നുമില്ല അല്ലേ? എൻ്റെ മുറ്റമൊക്കെ അടിച്ചു പോരലുണ്ട്, മരങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിൽ നിന്ന് ഇലകൾ വീഴാറുണ്ട്. സാധാരണ പുതിയൊരു വീട് കയറ്റുമ്പോൾ അവിടെ ഒക്കെ നല്ല സെറ്റ് ആയിക്കൊണ്ട് ടൈൽസ് ഇട്ടുകൊണ്ടോ അല്ലെങ്കിൽ ഇൻ്റർലോക്ക് ചെയ്തുകൊണ്ടോ അവിടെ മരങ്ങളിൽ നിന്നൊന്നും വീഴാറില്ല, പിന്നെ അടിച്ചു വാരേണ്ട ആവശ്യമില്ല. അതുപോലെ ഒരു കാര്യങ്ങളും ചെയ്യേണ്ടതില്ല, എല്ലാം നമുക്ക് സൗകര്യാർത്ഥം എല്ലാം ചെയ്യാവുന്ന ആ ഇന്നത്തെ സാഹചര്യം അതാണ്. അപ്പം അങ്ങനെയാണ് നമ്മളത് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഭക്ഷണം ഇന്ന് ഫാസ്റ്റ് ഫുഡ് ഫാസ്റ്റ് ഫുഡൊന്നും കഴിഞ്ഞിട്ട് വേറെന്തൊക്കെ ഫുഡുകളിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിന്ന് ഉപയോഗിക്കുന്ന മറ്റുള്ള കാര്യങ്ങളെല്ലാം അതനുസരിച്ച് സ്ത്രീകളുടെ പ്രസവത്തിൻ്റെ ആ ഒരു സാഹചര്യം അത് ക്രിട്ടിക്കലാവാറുണ്ട്. അത് സിസേറിയനുകളും നടക്കാറുണ്ട്. നിരവധി ആളുകൾക്ക് സിസേറിയൻ നടക്കാറുണ്ട്. നിരവധി ആളുകൾ അത്യാവശ്യം തടിമരുങ്ങുന്നവരൊക്കെ സുഖപ്രസവവും നടക്കാറുണ്ട്. ഇപ്പോൾ സിസേറിയൻ നടക്കുന്നവരൊക്കെ തടിമരുങ്ങാത്തവരാണ് എന്നൊന്നുമല്ല പറയുന്നത്. സാധാരണഗതിയിൽ പ്രസവിക്കുമ്പോൾ അതിന് വേദന ഉണ്ടാകും. ഇനി സിസേറിയനാണ്, സിസേറിയൻ അനസ്തേഷ്യ നൽകിയിട്ടാണ് എങ്കിൽ പോലും അതിൻ്റെ വേദനയും മറ്റുമൊക്കെ അവർക്ക് പിന്നീട് ഉണ്ടാവുകയും ചെയ്യും. വേദന ഇല്ലാത്തൊരു പ്രസവമല്ല.
വേദനയില്ലാത്ത പ്രസവം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിന് കറാമത്തിൻ്റെ ഭാഗം കൊണ്ടല്ല ചെയ്യേണ്ടിയിരുന്നത്. അങ്ങനെ ഒരു കറാമത്ത് ഉണ്ടാവുകയായിരുന്നുവെങ്കിൽ അത് മറിയം ബീവിക്കായിരുന്നു ഉണ്ടാവേണ്ടത്. മറിയം ബീവി പ്രസവവേദനയെക്കുറിച്ച് അള്ളാഹുവോട് പറഞ്ഞു എന്നുള്ളത് വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. ഇനി ഈ കറാമത്താണല്ലോ ഇവരുടെ വിഷയം, കറാമത്തോട് കറാമത്ത്. ഇനി അടുത്തൊരു കറാമത്ത് കേട്ടോക്കാ നിങ്ങൾ.
ആലിമോ ഓന്റെ സംഘടനയോ ഓന്റെ ആളുകളോ ഒന്നും നമ്മൾ മരിക്കുന്ന നേരം സഹായിക്കാൻ പ്രത്യേകം അല്ലാഹു രക്ഷാ കവചമായി അല്ലാഹു നിർത്തിയ വസീലയല്ല. അതേ സമയത്ത് നമ്മളെ മൗത്തിന്റെ നേരം നമ്മളെ സഹായിക്കാൻ കഴിവുള്ളവരാണ് ശൈഖുനാ മടവൂര് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. നമ്മളെ ഖബറിൽ ഇടപെടാൻ അല്ലാഹു അധികാരം കൊടുത്തവരാണ് ശൈഖുനാ. നമ്മളെ ഖബറിൽ ഇടപെടാൻ അല്ലാഹു അധികാരം കൊടുത്തവരാണ് ശൈഖുനാ. നമ്മളെ ഖബറിൽ ഇടപെടാൻ അല്ലാഹു അധികാരം കൊടുത്തവരാണ് ശൈഖുനാ. നമ്മൾ അവരിൽ മുറുക്കി പിടിക്കണം. ആ പിടുത്തത്തിൽ നിന്ന് നമ്മൾ ഒഴിയാൻ പാടില്ല. എന്ത് പ്രശ്നങ്ങൾ വന്നാലും പ്രയാസം വന്നാലും ഇന്നും ഉന്നതന്മാരായ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന വലിയ വലിയ മശായിഖന്മാർ അവരെല്ലാം ഉന്നതമായി പറയുന്ന പേരാണ് ശൈഖുനാ മടവൂരിന്റെ പേര്. അവര്
പ്രിയമുള്ളവരെ, ഈ പടു ജാഹിൽ പറഞ്ഞത് എന്താണ്? സി എം മടവൂരിന് നമ്മുടെയൊക്കെ ഖബറിൽ വന്നിട്ട് ഇടപെടാൻ കഴിവ് കൊടുത്തിട്ടുണ്ട് അള്ളാന്നാ പറഞ്ഞത്. എവിടെ നോക്കിയിട്ടാ ജാഹിൽ എജ്ജ് അത് പറയണത് അല്ലേ? അള്ളൊരു കാര്യം ചെയ്തിക്കണു വെച്ചെങ്കിൽ ആ കാര്യം അത് നമ്മോട് അറിയിക്കേണ്ടത് വഹീൻ്റെ കയ്യൊപ്പിലാണ്, വഹീൻ്റെ അടിസ്ഥാനത്തിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? പിന്നെ അനക്ക് എൻ്റെ ശൈത്താന്മാർ കൊടുഞ്ഞു തന്ന വഹിയാണോ അത്? അത് ശൈത്താൻ്റെ വഹിയാണ്. അത് മുസ്ലിങ്ങൾക്ക് മുഅ്മിനീങ്ങൾക്ക് ബാധകമല്ല. ഇവിടെ ഖബറിൽ വന്നിട്ട് സി എം മടവൂർ ഇടപെടുന്നു. എൻ്റെ ഖബറിൽ ഇടപെടും, എൻ്റെ ഖബറിൽ ശൈത്താന്മാർ തന്നെയാണ് ഇടപെടുള്ളൂ. ഈ ജീവിതകാലത്ത് മുഴുവൻ ശൈത്താനി നെഞ്ചിലേറ്റിക്കൊണ്ട് ശൈത്താൻ പറയണതും പറഞ്ഞും കൊണ്ട് നടക്കണ ജാഹിലുകളായ ഈ ആളുകളുടെയൊക്കെ ഖബറിൽ ശൈത്താന്മാർ വന്നിട്ട് ചിലപ്പോൾ ഇടപെടുമായിരിക്കും. എന്നാൽ മുഅ്മിനീങ്ങളുടെ ഖബറിൽ ശൈത്താന്മാർക്ക് ഒരിടപാടുമില്ല, ചിറ്റടിമേത്തൽ അബ്ബക്കറിനും ഒരിടപാടുമില്ല എന്നുള്ളതാണ് ഇതുപോലെയുള്ള കള്ളക്കറാമത്തുകളും പാടിക്കൊണ്ട്. എന്നിട്ട് എത്രയെങ്ങാനും മൂല്യക്കന്മാരാണ് അതിൻ്റെ അപ്പുറം അപ്പുറം ഇരിക്കുന്നത്, വലിച്ചു പാരി കാല് പാരി നിലത്തടിക്കണ്ടേ അല്ലേ? എന്നിട്ട് തറയിലടിച്ച് ഭിത്തിയിലൊട്ടിക്കുക എന്നുള്ള ഒരു സിസ്റ്റം ഉണ്ട്. അതല്ലേ ചെയ്യേണ്ടത്? ഈ ഈ ജഹാലത്ത് പറയുന്ന ഈ പടു ജാഹിലിനെയൊക്കെ ഇയാളെ ജാഹിൽ എന്നല്ലാതെ വേറൊന്നും പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഖബറിൽ വന്നിട്ട് സി എം മടവൂർ ഇടപെടുന്നു. ഓലക്കട മൂടാണ് പോയി മൊയിലിയകന്മാരെ മൊയന്തുകളെ എന്നാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.